സമാദരണീയരായ പണ്ഡിതന്മാരെ, പ്രസ്ഥാന നേതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, വലിയ ഭീതിയോടുകൂടിയാണ് ഈ സമയത്ത് അല്ല ഈ അസമയത്ത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇങ്ങനെ ഒരു സംസാരം ഒഴിവായി കിട്ടാൻ വേണ്ടി ഇതിൻ്റെ തുടക്കം മുതലേ കെഞ്ചിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന ഈ കുറ്റത്തിൻ്റെ പരിപൂർണ ഉത്തരവാദിത്വം മുമ്പൊരിക്കെ സി ഡി ടവർ മുജാഹിദിൻ്റെ പ്രസിഡന്റ് ടി പി പറഞ്ഞതുപോലെ പരിപൂർണമായും നേതൃത്വം ഏറ്റെടുത്തുകൊള്ളും. ആ ഒരു സമാധാനത്തിൽ എനിക്ക് അനുവദിക്കപ്പെട്ട സമയത്തിൻ്റെ മൂന്നിൽ ഒരു ഭാഗം മാത്രം നിങ്ങളുമായി സംവദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മതം യുക്തിയും പ്രമാണവും എന്ന ഏറെ പ്രസക്തമായ ഒരു പ്രമേയത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് ഈ ഒരു സമ്മേളനം ഇവിടെ നമ്മൾ നടത്തിയിട്ടുള്ളത്, അഥവാ സമ്മേളനങ്ങളുടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. സംസ്ഥാന സമിതിയുടെ തീരുമാനപ്രകാരം ഇൻഷാ അള്ളാഹ് റബ്ബ് അനുഗ്രഹിക്കുകയാണ് എങ്കിൽ ഈ ചർച്ച മണ്ഡലം തലങ്ങളിലേക്കും തുടർന്ന് ശാഖാ തലങ്ങളിലേക്കും നമ്മൾ കൊണ്ടുപോവുകയാണ്. ഇതെന്തിന് എന്ന ചോദ്യത്തിനുള്ള കൃത്യമായ മറുപടിയാണ് നേരത്തെ ബഹുമാന്യരായ നേതാക്കളുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് ശ്രവിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇസ്ലാഹി പ്രസ്ഥാനത്തിന് വളരെ മഹിതമായൊരു ചരിത്രമുണ്ട് എന്ന് നമുക്കറിയാം. ഇജ്തിഹാദിന്റെ കവാടങ്ങൾ അഥവാ പരിശുദ്ധ ഖുർആന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ഇസ്ലാമിക വിഷയങ്ങളിൽ ഗവേഷണം നടത്തുന്നതിന്റെ കവാടങ്ങൾ ഇവിടുത്തെ അറുപിന്തിരിപ്പൻ യാഥാസ്ഥിതിക പണ്ഡിതന്മാർ കൊട്ടിയട ഉറക്കെ ഉദ്ഘോഷിച്ചവരാണ് മുജാഹിദ് പണ്ഡിതന്മാർ. അതിന്റെ ഭാഗമായാണ് മർഹൂം കെ പി മുഹമ്മദ് മൗലവിയും മർഹൂം എ പി അബ്ദുൽ ഖാദർ മൗലവിയും കൂടി ഒരു പ്രൗഢമായ ഗ്രന്ഥം രചിച്ചത്, തഖ്ലീദ് ഒരു പഠനം.
തഖ്ലീദിന്റെ ആലയത്തിൽ കൊണ്ടുപോയി ഈ സമുദായത്തെ തളച്ചിടാൻ അനുവദിക്കില്ല എന്നതാണ്, അഥവാ ഇജ്തിഹാദിന്റെ കവാടങ്ങൾ കൊട്ടിയടക്കാൻ സമ്മതിക്കില്ല എന്നതാണ് ആ പുസ്തകത്തിന്റെ അകക്കാമ്പ്. ഇന്ന് ആ കെ പിയുടെയും ആ എ പിയുടെയും പിന്മുറക്കാരായ ആളുകൾ ഇജ്തിഹാദിന്റെ കവാടങ്ങൾ കൊട്ടിയടച്ചേ അടങ്ങൂ. പൂർവകാല പണ്ഡിതന്മാർ അഥവാ സലഫുകൾ എഴുതി വച്ചിട്ടുള്ള വ്യാഖ്യാനങ്ങൾക്കപ്പുറം പരിശുദ്ധ ഖുർആനിനോ തിരുസുന്നത്തിനോ ഒരു വ്യാഖ്യാനവും നൽകാൻ പാടില്ലാത്തതാണ് എന്ന് നാട് നീളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു ചർച്ച നമ്മൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്. പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് കാലാതിവർത്തിയാണ്. നൂറ്റാണ്ടുകളെ അതിജീവിക്കാനും അതിജയിക്കാനും കരുത്തുള്ള പടച്ചതമ്പുരാന്റെ കലാമാണ് പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനിന് ഖിയാമത്ത് നാളോളം നിലനിൽക്കണം. ഖിയാമത്ത് നാൾ വരേക്കുമുള്ള മനുഷ്യ മക്കൾക്ക് ഹിദായത്തിന്റെ സന്ദേശമാണത് നൽകുന്നത്. ഖിയാമത്ത് നാൾ വരെ മനുഷ്യരുടെ മനുഷ്യരുടെ ബുദ്ധിയിൽ എന്തെല്ലാം വികാസങ്ങൾ വരുന്നുണ്ടോ അതിനനുസരിച്ചൊക്കെ ഏതു കാലഘട്ടങ്ങളിലേക്കും ഫിറ്റായിരിക്കണം പരിശുദ്ധ ഖുർആൻ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പൂർവകാല പണ്ഡിതന്മാർ അവരവരുടെ ചിന്തകളിൽ വന്നിട്ടുള്ള ആശയങ്ങൾ ഖുർആനിനും സുന്നത്തിനും അവർ നൽകിയിട്ടുള്ള വ്യാഖ്യാനങ്ങൾ മാത്രമേ ഖിയാമത്ത് നാൾ വരെ നൽകാൻ പറ്റൂ എന്ന് ആരെങ്കിലും വാദിക്കുന്നുവെങ്കിൽ എന്തിനാണ് ഒരു ഖുർആൻ സമ്മേളനം നടത്തുന്നതിന്റെ പ്രസക്തി എന്ന് ബന്ധപ്പെട്ടവർ ആലോചിക്കേണ്ടതാണ്. ഖുർആനും ശാസ്ത്രവും എന്ന വിഷയം എന്തിനാണ് തങ്ങളുടെ സംഘടനക്കകത്തുള്ള ആളുകൾ ചർച്ച ചെയ്യുന്നത് എന്നതും ആലോചിക്കേണ്ടതാണ്. അതൊന്നും നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള സലഫുകൾ എഴുതി വെച്ചതല്ല. ഇപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിശദീകരണങ്ങളൊന്നും യഥാർത്ഥത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള സലഫുകൾ എഴുതി വെച്ചതല്ല. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞത് പരിശുദ്ധമായ പരിപാവനമായ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്, മഹിതമായ ആദർശ പ്രസ്ഥാനത്തിന് മഹിതമായ ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തെ കളങ്കപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമമാണ് നമ്മുടെ ചില സുഹൃത്തുക്കളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഇത് വേദനയോടുകൂടി പങ്കുവെക്കാനല്ലാതെ നമുക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല. പക്ഷേ ഈ വസ്തുതകൾ നമ്മുടെ നാട്ടിലെ മുഴുവൻ സഹോദരങ്ങളെയും അറിയിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അന്ധവിശ്വാസങ്ങളുടെ തടവറകളിൽ മുസ്ലിം സമുദായത്തെ യാഥാസ്ഥിതിക പുരോഹിതന്മാർ തളച്ചിടാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് മുന്നും പിന്നും ആലോചിക്കാതെ, അപ്പുറവും ഇപ്പുറവും ആരാണ് കൂടെയുള്ളത് എന്ന് ചിന്തിക്കാതെ ആദ്യകാല ഇസ്ലാഹി പണ്ഡിതന്മാർ തൗഹീദി ആദർശ പ്രബോധനവുമായി പരിശുദ്ധ ഖുർആൻ വലത് കൈയിലും തിരുസുന്നത്ത് ഇടത് കൈയിലും പിടിച്ചുകൊണ്ട് ഇസ്ലാഹി പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങി തിരിച്ചത് മറക്കാൻ പാടില്ലാത്ത ഒരു ചരിത്രമാണ്. അന്നാരാ കൂടെ ഉണ്ടായിരുന്നത്? ആരാണ് സഹായിക്കാനുണ്ടായിരുന്നത്? ഒരു ഭാഗത്ത് ഊരുവിലക്ക് നടക്കുന്നു, ബഹിഷ്കരണങ്ങൾ ഉണ്ടാകുന്നു, മുജാഹിദുകളുടെ കല്യാണം വ്യാപകമായി മുടക്കിക്കൊണ്ടിരിക്കുന്നു, പടക്കമാലകൾ കത്തിച്ചെറിയുന്നു. എന്തിനായിരുന്നു ഇതൊക്കെ? എന്തിനാണ് മഹാനായ രണ്ടത്താണി സയ്യിദ് മൗലവി പൊന്നാനിയിൽ വെച്ച് പടക്കമാല സ്വീകരിച്ചത്? പൂമാലയല്ല സ്വീകരിച്ചത്, പടക്കമാലയാണ്, കത്തിച്ചെറിഞ്ഞ പടക്കമാല. എന്തിനായിരുന്നു അത്? ആ സയ്യിദ് മൗലവിയുടെ മക്കൾ ഈ സദസ്സിലുണ്ട്, അവരുടെ ബന്ധുമിത്രാദികളുണ്ട്. സിഹിർ ഫലിക്കും എന്ന് പ്രസംഗിക്കാനായിരുന്നെങ്കിൽ സയ്യിദ് മൗലവി അന്ന് സിഹിർ ഫലിക്കും, കൂടോത്രം ഫലിക്കും, ജിന്നു കൂടും, ശൈത്താൻ കൂടും, കണ്ണേറ് തട്ടും എന്നാണ് പ്രസംഗിച്ചിരുന്നതെങ്കിൽ സയ്യിദ് മൗലവിയുടെ നേർക്ക് പടക്കമാല ആരും എറിയുമായിരുന്നില്ല. പടക്കം കത്തിച്ചെറിയോ? എറിയുമായിരുന്നോ? പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഓരോന്നോരോന്നായി ഓതുകയും ആ ആയത്തുകളുടെ അടിസ്ഥാനത്തിൽ പടച്ച തമ്പുരാനെ മാത്രമേ ആരാധിക്കാവൂ, റബ്ബിനെ മാത്രമേ പ്രാർത്ഥിക്കാവൂ, അഭൗതികമായ മാർഗത്തിലൂടെ ഖൈറും ഷർറും പ്രതീക്ഷിക്കാവുന്നത് റബ്ബിൽ നിന്ന് മാത്രമാണ്. അതുകൊണ്ട് അവിടെ കണ്ണേറുടെ പ്രസക്തിയില്ല, കൂടോത്രക്കാരന് നിലനിൽപ്പില്ല. സിഹറും മറുസിഹറും മുസ്ലിങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമല്ല എന്നീ എന്നീ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഓതിക്കൊണ്ട് സമർത്ഥിച്ചതിന്റെ ഫലമായിട്ടാണ് ആദ്യകാല ഇസ്ലാഹി നേതാക്കന്മാർക്ക് മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നത്, അവർക്ക് ഊരുവിലക്കുകൾ സഹിക്കേണ്ടി വന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഇന്ന് ആ മഹാന്മാരായ പണ്ഡിതന്മാർ പടുത്തുയർത്തിയ തൗഹീദിന്റെ സുന്ദരമായ സൗധം ഇവരുടെ പുത്തൻ വാദങ്ങളിലൂടെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വിടുമ്പോ നാറാണത്ത് ഭ്രാന്തന്റെ ചിരിചിരിക്കുകയാണ് ഈ നവയാഥാസ്ഥിതിക പണ്ഡിത പുരോഹിത പരിശകൻ. നമ്മൾ ആലോചിക്കണം, ഇതൊരു നിസ്സാരമായ സംഗതിയല്ല. ഈ മഹത്തായ ആദർശ പ്രസ്ഥാനത്തിന് ഈ കന്മതിൽ തീർക്കാൻ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മുസ്ലിം മനസ്സുകളിൽ സമതാ സമാധാനത്തിന്റെ സുരക്ഷിതത്വ ബോധത്തിന്റെ തെളിനീർ പെയ്യിക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിന്റെ അടിസ്ഥാനത്തിൽ സമാധാന ചിത്തരായി ഒരു കൂടോത്രക്കാരനെയും ഒരു സാഹിരനെയും ഒരു ജിന്നിനെയും ഒരു പിശാചിനെയും ഭയപ്പെടാതെ ആ ജിന്ന് പിശാച് ഭൂത പ്രേത പിശാചുക്കളുടെ ശറിൽ നിന്ന് രക്ഷപ്പെടാൻ വെള്ളിക്കാലും വെള്ളിമൂക്കും ഉറുക്കും മൈക്കല്ലും ഏലസും ഈ സമുദായം കെട്ടി നടന്നപ്പോ ഈ സമുദായം കെട്ടി നടന്നപ്പോ അതൊന്നുമല്ല ഇസ്ലാം എന്ന് പഠിപ്പിച്ചു കൊടുത്തത്. സകലമാന കുട്ടിച്ചാത്തന്മാരുടെയും ഷെറുകളിൽ നിന്ന് ഈ സമുദായത്തെ രക്ഷിച്ചത് മുജാഹിദ് പ്രസ്ഥാനമാണ്. ഇത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ആ ശൈത്താന്റെ ആലയത്തിൽ കൊണ്ടുപോയി കെട്ടാനാണ്, ഈ മഹത്തായ ആദർശ പ്രസ്ഥാനത്തെ കൊണ്ടുപോയി കെട്ടാനാണ് ആളുകൾ ഉദ്ദേശിക്കുന്നത്. സമ്മതിക്കില്ല എന്ന് പറയാനാണ് നാം ഈ സമ്മേളന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. നാട് നീളെ പ്രചരിപ്പിക്കേണ്ടതുണ്ട്, നാട് നീളെ സന്ദേശം എത്തിക്കേണ്ടതുണ്ട്. ഇവിടെ ഇന്ന് നടന്നിട്ടുള്ള ചർച്ചയുടെ ചുവട് പിടിച്ചുകൊണ്ട് ഇസ്ലാമിക വിശ്വാസങ്ങളും ആചാരങ്ങളും പരിശുദ്ധ ഖുർആനിന്റെയും സ്ഥിരപ്പെട്ട സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ മാത്രമേ ആകാവൂ. വലത്ത് നിന്ന് ഇടത്തോട്ട് എഴുതിയിട്ടുള്ള മുഴുവൻ വാചകങ്ങളും അത് എത്ര വലിയ വാറോളകളായിരുന്നാൽ പോലും പ്രമാണമാണെന്ന് കരുതി അതിനെ താലോലിച്ച് പാലൂട്ടി പോറ്റി വളർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുടെ കൈ പിടിക്കേണ്ട ബാധ്യത, അരുതെന്ന് പറയേണ്ട ബാധ്യത കഴിഞ്ഞകാല ഇസ്ലാഹി പണ്ഡിതന്മാരുടെ പിന്മുറക്കാർക്കുണ്ട് എന്ന സന്ദേശമാണ് ഈ സമ്മേളനം നൽകുന്നത്. ഞാൻ സൂചിപ്പിച്ചത്, ആദ്യകാല ഇസ്ലാഹി നേതാക്കന്മാർ ഈ മഹത്തായ സന്ദേശം നാട്ടിലുടനീളം പ്രചരിപ്പിച്ചപ്പോ, ഇസ്ലാമിക പ്രബോധനവുമായി അവർ കടന്നു ചെന്നപ്പോ കേരളീയ മുസ്ലിം മക്കളുടെ മനസ്സുകൾ തണുത്തു. ജിന്നും പിശാചും കേറിക്കൂടി കലുഷിതമായിരുന്നവരുടെ മനസ്സ്, ചൂട് പിടിച്ചു കിടന്നിരുന്ന മനസ്സ്, നീറിപ്പുകഞ്ഞു കിടന്നിരുന്ന മനസ്സ് ഈ പരിശുദ്ധ ഖുർആനിന്റെ തെളിനീർ മഴ പെയ്തപ്പോ അവിടെ തണുക്കുകയായിരുന്നു. സഹോദരങ്ങളെ, മുസ്ലിം മക്കൾക്ക് സമാധാനമുണ്ടായി. അന്നവർ ഓതിയായത് യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനു ബിൽ ഖൗലി സാബിത് ഫിൽ ഹയാത്തി ദുനിയ വഫിൽ ആഖിറ വയുദില്ലുല്ലാഹു ളാലിമീന വയഫ്അലുല്ലാഹു മാ യശാ. അല്ലാഹു സുബ്ഹാനഹു വതആല ഖൗലു സാബിത്ത് മുഖേന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് മുഖേന ആരാധിക്കപ്പെടാനും പ്രാർത്ഥിക്കപ്പെടാനും അർഹൻ സൃഷ്ടികർത്താവായ നാഥൻ മാത്രമേയുള്ളൂ എന്ന വിശ്വാസത്തിലൂടെ അള്ളാഹു സത്യവിശ്വാസികൾക്ക് കരുത്ത് നൽകും, സ്ഥൈര്യം നൽകും, ധൈര്യം നൽകും, തന്റേടം നൽകും, ആർജവം നൽകും എന്നാണ് യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിത്ത്. ആ ആർജവമാണ് ആ ആർജവമാണ് നേരത്തെ ബഹുമാന്യനായ നമ്മുടെ ജനറൽ സെക്രട്ടറി സലാഹുദ്ദീൻ മദനി പറഞ്ഞതുപോലെ നമ്മുടെ പ്രസ്ഥാന രംഗത്തുള്ള ന്യൂ ജനറേഷൻ പണ്ഡിതന്മാരുണ്ടല്ലോ, ആ പണ്ഡിതന്മാർ ഈ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളുടെ അടിസ്ഥാനത്തിൽ സമുദായത്തിന് മുസ്ലിം മുജാഹിദ് പണ്ഡിതന്മാർ, പഴയകാല മുജാഹിദ് പണ്ഡിതന്മാർ പകർന്നു നൽകിയ സമാധാനമാണ് തകർത്തത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരു ഭാഗത്ത് വിശ്വസിക്കുകയും സമാധാനമില്ലാതെ പുറത്തിറങ്ങിയാൽ ജിന്നുണ്ടാകും, അപ്പുറത്തേക്ക് തിരിഞ്ഞാൽ ശൈത്താനുണ്ടാകും, ചെറിയ മക്കളെയും കൊണ്ട് മഗ്‌രിബിന് ശേഷം പുറത്തിറങ്ങാൻ പാടില്ല. ഇപ്പോഴും ആളുകൾ വിശ്വസിക്കാൻ. ഇത് പറഞ്ഞ് അവസാനിപ്പിച്ചു നിങ്ങൾ ആരും വിചാരിക്കേണ്ട. അവരവരുടെ ക്യാമ്പുകളിൽ, ക്ലാസുകളിൽ ഈ ആളുകൾ ഇത് പറഞ്ഞ് തരിപ്പ് കയറ്റിയിട്ട് ഈ വിശ്വാസവുമായിട്ട് ആളുകൾ മുഴുവൻ നടക്കുന്നത്. ഒരു പ്രസംഗം നടന്നാൽ, ഞാൻ കോളേജ് പഠിപ്പിക്കുന്ന അധ്യാപകനാ, എന്റെ കോളേജിൽ പഠിക്കുന്ന കുട്ടികളോട് മോളെ നിന്റെ പ്രസംഗം നന്നായി എന്ന് പറയാൻ പാടില്ല, അറിയോ? മോനെ നിന്റെ സംസാരം പറയുന്നത് ഗംഭീരമായി എന്ന് പറയാൻ പാടില്ല, നിന്റെ ലേഖനം ഉഷാറായിട്ടുള്ളൂ എന്ന് പറയാൻ പാടില്ല, കണ്ണേറ് തട്ടുമത്രേ. മാഷാ അല്ലാഹ് എന്നതിനപ്പുറം ഒരു വാക്കുപോലും പറയാൻ പാടില്ല. നിങ്ങൾ ആലോചിക്കണം, എവിടേക്കാണ് ഈ സമുദായത്തെ കൊണ്ടുപോകുന്നത്, എവിടേക്കാണ് ഈ മുജാഹിദുകളെ കൊണ്ടുപോകുന്നത്? അങ്ങനെ ഒരു തരം താലിബാനിസം ഈ മുസ്ലിം സമുദായത്തിലേക്ക്, മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് കടത്തിക്കൊണ്ടുവരാനുള്ള ഗൂഢമായ ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത്, മുൻഗാമികളായ നമ്മുടെ പണ്ഡിതന്മാർ ഈ സമുദായത്തിൽ നൽകിയിട്ടുള്ള സമാധാനത്തിന്റെ സന്ദേശമുണ്ട്, ഖുർആനിലൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹിലൂടെ നൽകിയിട്ടുള്ള സന്ദേശമുണ്ട്. ആ സമാധാനം ഈ സമുദായം ആഗ്രഹിക്കുന്നുണ്ട്. ആ സമാധാനം ഈ സമുദായം ആഗ്രഹിക്കുന്നുണ്ട്. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു ഫഹും മുഹ്തദൂൻ. വിശ്വസിക്കുകയും തങ്ങളുടെ വിശ്വാസത്തിൽ ദുൽമ അഥവാ ശിർക്ക് കൂട്ടിക്കലർത്താതിരിക്കുകയും ചെയ്യുന്നവരാരോ അവർക്കാണ് സമാധാനമുണ്ടാവുക, അവർ അവർക്കാണ് സുരക്ഷിതത്വ ബോധമുണ്ടാവുക. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോ വിശ്വാസത്തിൽ എപ്പോഴെല്ലാം ആരൊക്കെ ശിർക്ക് കൂട്ടിക്കലർത്തിയോ, അള്ളാഹുവിനെ പ്രാപിക്കേണ്ടതിന് പകരം അള്ളാഹു അല്ലാത്തവരെ പ്രാപിക്കുന്ന ഒരു സാഹചര്യം എപ്പോഴൊക്കെ ഉണ്ടായിട്ടുണ്ടോ, ആ മറ്റ് അള്ളാഹുവിനെ അഭൗതികമായ നിലക്ക് ഭയപ്പെടുന്നതിന് പകരം മറ്റു ശക്തികളെ ഭയപ്പെടുന്ന ഒരു സാഹചര്യം എപ്പോഴെല്ലാം ഉണ്ടായിട്ടുണ്ടോ അവിടങ്ങളിലൊക്കെ ഈ സുരക്ഷിതത്വം തകർന്നിട്ടുണ്ട്. ശിർക്കിനെ കൂട്ടുപിടിച്ച ആളുകൾക്ക് മുഴുവൻ ഈ സുരക്ഷിതത്വം തകർന്നു പോയിട്ടുണ്ട്, ഈ നിർഭയത്വം തകർന്നു പോയിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ യാഥാസ്ഥിതിക വിഭാഗങ്ങൾ അനുഭവിച്ച് തീർക്കുന്നത്. ആ യാഥാസ്ഥിതിക വിഭാഗങ്ങളുടെ അത്യധികം ശോചനീയമായ ഒരവസ്ഥയിലേക്ക് മുജാഹിദ് മക്കളെ കൂട്ടിക്കൊണ്ടുപോകുന്ന അത്യധികം ഗുരുതരമായ ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. തലമുതിർന്ന ഒരൊറ്റ പണ്ഡിതന്റെയും പിന്തുണ അതിനില്ല എന്ന് നമുക്കറിയാം. ഈ ചെറുപ്പക്കാരായ ആളുകൾ രംഗത്തിറങ്ങി പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ ശരിയാം വിധം മനസ്സിലാക്കാൻ തയ്യാറാകാതെ, സ്വഹീഹുൽ ബുഖാരി എന്താണ് എന്ന് മനസ്സിലാക്കാത്ത, സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസുകൾ എന്താണെന്ന് പഠിക്കാൻ തയ്യാറാകാത്ത ആളുകൾ സ്വഹീഹുൽ ബുഖാരിക്ക് ഖുർആനിനോളം അപ്രമാദിത്വം കൽപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോ അരുതെന്ന് പറയേണ്ട ബാധ്യത നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ബഹുമാനനായ ജംഇയ്യത്തുൽ ഉലമയുടെ സാരഥി സൂചിപ്പിച്ചതുപോലെ, അബ്ദുൽ ഹമീദ് മദനി സൂചിപ്പിച്ചതുപോലെ, എന്താണ് സ്വഹീഹുൽ ബുഖാരിയുടെ ഉള്ളടക്കമെന്ന് പഠിക്കാൻ, എന്താണ് സ്വഹീഹുൽ മുസ്ലിമിന്റെ ഉള്ളടക്കമെന്ന് മനസ്സിലാക്കാൻ മുജാഹിദുകൾ ഇനിയും വൈകിയാൽ വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ഒരു വലിയ സന്ദേശമായി ഏറ്റെടുക്കണം, വലിയ സന്ദേശമായി ഏറ്റെടുക്കണം. ഇത് നമ്മളല്ലാതെ മറ്റൊരാൾ ഇവിടെ ഏറ്റെടുക്കാനില്ല. ഇപ്പോ വേറെ ചില ആളുകൾ, അതാ അവർ ജിന്നി ഗ്രൂപ്പാണ് ഇതിന്റെ ആളുകള്, ആട്ടിൻതോലണിഞ്ഞ് രംഗത്ത് വന്നാലും സാധനം മാറൂല, പേര് മാറും, സാധനം മാറൂല. ഇപ്പൊ ചില ആളുകൾ പറയുന്നു, സി ഡി ടവറുകാർ പറയുന്നത് ജിന്നുകളാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ശരിയാണോ? ശരിയാണോ? സാൽവേഷൻ നടത്തിയപ്പോ രണ്ടു കൂട്ടരും ഒരുമിച്ചല്ലേ നടത്തിയത് കോഴിക്കോട് വെച്ച്? അന്ന് ഇപ്പോ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മറ്റു രാജ്യത്തേക്ക് ഹിജ്റ പോകേണ്ടി വന്ന ഒരു സഹോദരനുണ്ടല്ലോ, ആ സഹോദരൻ ഒരു കമ്പനിയുടെ കമ്പനിയുടെ പി ആർ ഒ ആയി നടക്കുന്ന ഒരു സഹോദരനുണ്ട്, കെ എൻ എമ്മിലെ സംസ്ഥാന സെക്രട്ടറി. ഞാൻ വേദനയോടുകൂടി പറയാണ്, ആ സഹോദരൻ അന്ന് അവിടെ വെച്ച് പറഞ്ഞ എന്താ, മുജാഹിദ് പ്രസ്ഥാനത്തിൽ ചില പണ്ഡിതന്മാർ രംഗത്ത് വന്ന് ജിന്ന് എന്ന് പറഞ്ഞാൽ, പിശാച് എന്ന് പറഞ്ഞാൽ അത് കേവലം വൈറസാണ്, അത് കൊതുകാണ്, പ്രാണിയാണ് എന്ന് പറഞ്ഞതാണ് പ്രശ്നം. ജിന്നുകളെ നിഷേധിച്ചതാണ് പ്രശ്നം. ജിന്ന് ഖുർആനിലില്ലേ, ജിന്ന് ഹദീസിലില്ലേ, പിശാച് ഖുർആനിലില്ലേ എന്ന് ചോദിച്ചത് എന്തിനായിരുന്നു? ജിന്നുകളോട് സഹായം തേടാൻ പാടില്ല, ജിന്ന് ശരീരത്തിൽ കയറിക്കൂടി രോഗമുണ്ടാക്കൂല, ആ ജിന്നുകളെ ഇറക്കി വിടുന്ന സലഫിസം ഇസ്ലാമിന്റെ ഭാഗമായി, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കാൻ പാടില്ല എന്ന് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ സമുന്നതരായ നേതാക്കന്മാരും പണ്ഡിതന്മാരും വിളിച്ചു പറഞ്ഞപ്പോ അതിന് മറുപടിയായിട്ടാന്ന് പറഞ്ഞത്. അപ്പോ ആരാ ഇതിന്റെ ഉസ്താദുമാർ? ഉസ്താദുമാർ സി ഡി ടവർ മുജാഹിദുകളാണ്. അവർ കൈ കഴുകിയിട്ട് ശുദ്ധന്മാരും ഇപ്പൊ മേലോളന്മാരുമായി ചമയാൻ വേണ്ടി വിചാരിച്ച നടക്കൂല എന്നാ ഞാൻ പറയുന്നത്. ഇതിന്റെ മുഖ്യമായ പങ്ക്, ഇതിന്റെ മുഖ്യമായ പങ്ക്, മുഖ്യമായ ഉത്തരവാദിത്വം, ഏറ്റവും വലിയ പാപ്പഭാരം ഈ ആളുകളുടെ തലയിൽ തന്നെ കെട്ടിവെക്കേണ്ടതാണ്. അവരാണ് ഈ കുട്ടികൾക്ക് ഈ ബാലപാഠം ഓതിക്കൊടുത്തത്. ഈ ജിന്നിനെയും പിശാചിന്റെയും ബാലപാഠങ്ങൾ തെറ്റായ രീതിയിൽ ഓതിക്കൊടുത്തതും അവരെ ജിന്നുകളും പിശാചുക്കളും തേരോട്ടം നടത്തുന്നത് പോലെ നാടൊട്ടാകെ തേരോട്ടം നടത്താൻ വേണ്ടി ഇറക്കി വിട്ടതും ഈ ആളുകളാണ്. ഇപ്പോ അവരൊക്കെ പരമപരിശുദ്ധന്മാരാണ്, ഞങ്ങൾക്ക് ആ ജാതി വാദമൊന്നുമില്ല എന്ന് പറഞ്ഞ് കൈ കഴുകി പുറത്ത് നല്ല പിള്ള ചമയാനാണ് ശ്രമിക്കുന്നത്. അത് കേരളത്തിലെ മുജാഹിദുകൾ തിരിച്ചറിയും എന്ന് മാത്രമേ ഈ സമയത്ത് ഞാൻ പറയുന്നുള്ളൂ. അവസാനിപ്പിക്കുന്നു സഹോദരങ്ങളെ. അതുകൊണ്ട് നമുക്ക് ഏറ്റെടുക്കാനുള്ള ദൗത്യം വളരെ വലുതാണ്. ഇതിന്റെ സഹോദരങ്ങൾ തിരിച്ചറിയണം. നമ്മൾ ഈ ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ തയ്യാറില്ല എങ്കിൽ നമ്മെ ബാധിക്കുന്ന അലസത, ഈ രംഗത്ത് നമ്മുടെ പിന്നോട്ടുള്ള പോക്ക് ഈ സമുദായത്തിന്, മുസ്ലിം സമുദായത്തിന് യഥാർത്ഥമായ തൗഹീദിന്റെ സന്ദേശമാണ് നഷ്ടപ്പെടുത്തുക. ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ഈ സമുദായത്തിന് കിട്ടേണ്ട ഈ ഒരു ഇസ്ലാമുണ്ട്, ഒരു ഇസ്ലാമിക വിശ്വാസമുണ്ട്. ആ ഇസ്ലാമും ഇസ്ലാമിക വിശ്വാസവുമാണ് ഈ സമുദായത്തിന് നഷ്ടപ്പെടുക എന്ന തിരിച്ചറിവ് വേണ്ടുവോളം നേടിക്കൊണ്ടായിരിക്കണം ഈ സമ്മേളന പരിപാടി കഴിഞ്ഞ് നമ്മൾ മണ്ഡലങ്ങളിലേക്കും ശാഖകളിലേക്കും പോകേണ്ടത്. ഇൻഷാ അള്ളാ ശാഖകളിൽ ഈ വിഷയങ്ങൾ ഇതേപോലെ കൃത്യമായി പഠിച്ചറിഞ്ഞ് എന്താണ് ഖുർആൻ, എന്താണ് ഖുർആനിന്റെ വ്യാഖ്യാനം, എന്താണ് ഹദീസ്, എന്താണ് ഹദീസുകളുടെ ഉള്ളടക്കം, ആരാണ് ഇമാം ബുഖാരി, ആരാണ് ഇമാം മുസ്ലിം, ആരാണ് അവരുടെ ഗ്രന്ഥങ്ങളുടെ അപ്രമാദിത്വം എത്രത്തോളമാണ് എന്നൊക്കെ കൃത്യമായി ചർച്ച ചെയ്യപ്പെടേണ്ട, എന്താണ് ഇജ്തിഹാദ്, എന്താണ് തഖ്ലീദ് എന്നൊക്കെ കൃത്യമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യം വളരെ ശക്തമായി ഗുരുതരമായി നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഈ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് പിരിഞ്ഞു പോകാം. റബ്ബ് സുബ്ഹാനഹു വ തആല ആദർശ പ്രബോധന മാർഗത്തിൽ പൂർവാധികം ശക്തമായി പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകി നമ്മുടെ പണ്ഡിതന്മാരെയും പ്രവർത്തകന്മാരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗങ്ങൾ കാരണമായി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പണ്ഡിതന്മാരുണ്ട്, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രവർത്തകന്മാരുണ്ട്. നാഥ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർക്ക് അവരുടെ എല്ലാവിധ രോഗങ്ങളിൽ നിന്നുമുള്ള പരിപൂർണമായ ശമനം നൽകി നീ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. നിന്റെ മാർഗത്തിൽ അവർ അനുഷ്ഠിച്ചിട്ടുള്ള ഒരുപാട് ത്യാഗങ്ങളുണ്ട്, അവർ ചെയ്ത ഒരുപാട് പ്രബോധന പ്രവർത്തനങ്ങളുണ്ട്. പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രചാരണത്തിനായി, ഖുർആനിന്റെ പ്രചാരണത്തിനായി ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളാണ് അവരിൽ പലരും. അവരൊക്കെയും നാഥ, അതുകൊണ്ട് അവരിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകലമാന പ്രയാസങ്ങളും ദൂരീകരിക്കാൻ നീ മാത്രം വിചാരിച്ചാൽ സാധിക്കും നാഥ, നീ മാത്രം വിചാരിച്ചാലേ സാധിക്കൂ തമ്പുരാനെ. അതുകൊണ്ട് നാഥ, അവർ അനുഭവിക്കുന്ന എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും എല്ലാവിധ രോഗങ്ങളിൽ നിന്നും പരിപൂർണമായ രോഗശമനം നൽകി നീ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ തമ്പുരാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട പി ടി ഈ സമ്മേളനത്തിലെ സജീവമായ സാന്നിധ്യമാകേണ്ട ഒരു മഹാവ്യക്തിത്വമായിരുന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുന്നിൽ നടന്ന് പ്രസ്ഥാനം ഗുരുതരമായ ഗുരുതരമായ അവസ്ഥകൾ നേരിട്ടപ്പോഴെല്ലാം പ്രവർത്തകന്മാർക്ക് ഊർജം പകർന്ന് ആവേശം പകർന്ന് ഒരു നിശബ്ദ വിപ്ലവകാരിയായി പ്രവർത്തിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട പി ടി ഇന്ന് ഞങ്ങളോടൊപ്പമില്ല നാഥ, നീ ആ മഹാനായ പി ടിയെ തിരിച്ചു വിളിച്ചിരിക്കുന്നു. പടച്ചവനെ, ആ മഹാനായ പി ടിക്ക്, ആ മഹാനായ വ്യക്തിത്വത്തിന് തമ്പുരാനെ നീ നിന്റെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണമേ. നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അദ്ദേഹത്തെ നീ പ്രവേശിപ്പിക്കണമേ തമ്പുരാനെ. അദ്ദേഹത്തിന്റെ നല്ല മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കരുത്ത് നൽകി, ആവേശം നൽകി ഞങ്ങൾ നീ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും.